ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറെ ആളുകളായി ചോദിക്കുന്നു, അറുപതാം കോഴിയും തൊണ്ണൂറാം കോഴിയും എന്താണ്, എന്തിനാണ് ഈ അറുപതാം കോഴി എന്ന് പറയുക, ഈ തൊണ്ണൂറാം കോഴി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് കുറെ ആളുകൾ കുറെ നാളുകളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങളത് ഇപ്പോൾ ഈ കാണുന്നത്, ദേ ആ പോകുന്നത് അറുപതാം കോഴിയുടെ ആറുമാസം പ്രായമുള്ള പൂവനാണ്. അതുപോലെ ഇപ്പൊ നിങ്ങൾ എൻ്റെ കയ്യിൽ കാണുന്ന ഈ കോഴിയാണ് അറുപതാം കോഴിയുടെ പിടക്കോഴി. ഇതിപ്പോ രണ്ട് തവണ മുട്ടയിട്ട് വിരിഞ്ഞിറങ്ങി മൂന്നാമത്തെ ട്രിപ്പ് മുട്ടയിട്ട മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴിയാണ്. അപ്പൊ ഇതാണ് അറുപതാം കോഴിയുടെ പെട. അതുപോലെ തൊണ്ണൂറാം കോഴിയുടെ പൂവനെയും പെടയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല, അതുകൊണ്ട് ഞാൻ അവരെ കാണിച്ചു തരുന്നില്ല. ഇനി ഇതിന്റെ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ എന്താണ് അറുപതാം കോഴി, എന്താണ് തൊണ്ണൂറാം കോഴി എന്നുള്ളതിലേക്ക് വരാം. ഈ അറുപതാം കോഴി എന്ന് പറയുന്ന കോഴികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ടുള്ള പ്രത്യേകത ഉണ്ട്, അത് കൂടാതെയുള്ള പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. മെയിനായിട്ടുള്ള പ്രത്യേകത ഞാൻ പിന്നെ പറയാം. അത് കൂടാതെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിലെ പൂവന് ഒരു ഒന്നര കിലോയിൽ താഴെ മാത്രമേ തൂക്കം വരുള്ളൂ. എത്ര നമ്മൾ തീറ്റ കൊടുത്താലും അല്ലെങ്കിൽ എത്ര ഏജ് ആയാലും ഒരു ഒന്നര കിലോയിൽ താഴെ മാത്രമേ ഈ അറുപതാം കോഴിയുടെ പൂവന് തൂക്കം വരുള്ളൂ. അതുപോലെ തന്നെ പിടക്കോഴിക്ക് മാക്സിമം ഒരു എണ്ണൂറ് ഗ്രാം, ഒരു ഒരു കിലോയിൽ താഴെ അത്രയാണ് പിടക്കോഴിക്ക് തൂക്കം വരുള്ളൂ. അറുപതാം കോഴിയുടെ മെയിൻ പ്രത്യേകതയാണത്. പിന്നെ വലിപ്പം വളരെ കുറവായിരിക്കും. ഈ തൂക്കം കുറവ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, വലിപ്പം വളരെ കുറവായിരിക്കും. ഇതിന്റെ അറുപതാം കോഴിയുടെ മെയിനായിട്ടുള്ള പ്രത്യേകത ഞാൻ പിന്നെ പറയാന്ന് പറഞ്ഞുള്ള പ്രത്യേകത, അറുപതാം കോഴി എന്ന് അതിന് പേര് വന്നത് തന്നെ ഒരു കോഴി മുട്ടയിട്ട് അതിനെ അടവെച്ച് വിരിഞ്ഞ് ഇറങ്ങുന്ന ദിവസം മുതൽ അറുപതാമത്തെ ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും മുട്ടയിട്ട് തുടങ്ങും എന്നുള്ളതാണ് അറുപതാം കോഴിയുടെ പ്രത്യേകത. അതായത് അടവെച്ച് വിരിഞ്ഞ് കുഞ്ഞുങ്ങളെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒന്നര മാസത്തോളം ഈ കുഞ്ഞുങ്ങളെ അവർ കൊണ്ടു നടന്ന് കുഞ്ഞുങ്ങൾക്ക് തനിയെ ചേഞ്ഞ് തിന്നാനാവുന്ന സമയമാകുമ്പോൾ ഇവരതിനെ കൊത്തിയാട്ടും ഈ കുഞ്ഞുങ്ങൾ. അതിനുശേഷം ഒരു പത്ത് പത്ത് ദിവസത്തിനുള്ളിൽ വീണ്ടും അടുത്ത ട്രിപ്പ് ഇവർ മുട്ടയിട്ട് തുടങ്ങും. അതാണ് അറുപതാം കോഴി. പലരും തെറ്റിദ്ധാരണയുണ്ട്, അറുപതാം കോഴി എന്ന് പറഞ്ഞാൽ കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ട് അറുപതാമത്തെ ദിവസം ഈ കുഞ്ഞ് അറുപതാമത്തെ ദിവസം മുട്ടയിടും, അതാണ് അറുപതാം കോഴി എന്നുള്ള പലരും തെറ്റിദ്ധാരണയുണ്ട്. പലരും എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതല്ല, nadan kozhi സാധാരണ മുട്ടയിടുന്ന പോലെ തന്നെ അഞ്ചു മാസം കഴിഞ്ഞാലാണ് അറുപതാം കോഴികൾ മുട്ടയിടുക. ഏത് നാടൻ കോഴികളായാലും അത്ര ആ സമയമാകുമ്പോഴാണ് മുട്ടയിടുക.
അതാണ് അറുപതാം കോഴി. അതുപോലെ തന്നെ സെയിം തന്നെയാണ് തൊണ്ണൂറാം കോഴി എന്ന് പറയുന്നത്. കുറച്ച് വലിപ്പം അധികം ഉണ്ടാവും, അതിൽ പൂവന് കുറച്ച് വലിപ്പം അധികം ഉണ്ടാവും. ഒരു രണ്ട് കിലോ അതിൽ അടുത്ത് തൂക്കം വരും. പെടയ്ക്കും അതെ കുറച്ച് വലിപ്പം കൂടും, ഒരു ഒന്ന് ഇരുന്നൂറൊക്കെ പെടയും തൂക്കം വരും. അതാണ് തൊണ്ണൂറാം കോഴി എന്ന് പറയുന്നത്. അതും പ്രത്യേകത മൂന്ന് മാസം കഴിഞ്ഞാലാണ് ഇവർ മുട്ടയിടുക എന്നുള്ളത്. അതായത് കുറച്ച് അധികം കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ട് നടക്കുന്ന കൂട്ടത്തിലുള്ള കോഴികളാണ് തൊണ്ണൂറാം കോഴികൾ. അപ്പൊ ഇതാണ് അറുപതാം കോഴിയും തൊണ്ണൂറാം കോഴിയും തമ്മിലുള്ള വ്യത്യാസം. അതല്ലാതെ ഒരു കുഞ്ഞ് വിരിഞ്ഞിറങ്ങി അറുപതാമത്തെ ദിവസം മുതൽ മുട്ടയിട്ട് തുടങ്ങുന്നതല്ല അറുപതാം കോഴി, അതുപോലെ തൊണ്ണൂറാം ദിവസം മുതൽ മുട്ടയിടുന്നതല്ല തൊണ്ണൂറാം കോഴി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.